ഉണ്ടായത്. 987-ലെ ദേശീയ ജലനയം അതിന് തടസ്സമാകും എന്നുള്ളത് കൊണ്ട് തന്നെ 2002-ൽ ഒരു ദേശീയ ജലനയമുണ്ടാക്കി പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ കുടിവെള്ള വിതരണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ത്യ നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജലസ്രോതസ്സായ പാലക്കാട് ജില്ലയിലെ മലമ്പുഴയെയും അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ പെരിയാറിനെയൊക്കെ വിൽക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. അന്നൊക്കെ ഈ മേഖലയിലെ ജീവനക്കാർ ഒന്നിച്ചും അതുപോലെ തന്നെ ഒറ്റയ്ക്കും നടത്തിയ വിവിധ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ, പൊതു ജനാധിപത്യ പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് തോളോട് തോൾ ചേർന്ന് നടത്തിയ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി അന്നൊക്കെ ആ സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞു. അതിനുശേഷം സിയാൽ മോഡൽ കമ്പനി കൊണ്ടുവന്നു. അപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള സമരങ്ങൾ ആരംഭിച്ചു. ഇപ്പോ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോൾ വാട്ടർ
കേരള വാട്ടർ അതോറിറ്റിയിലെ ജലവിതരണത്തിനുള്ള ചുമതല ആവശ്യക്കാർക്ക് അവരുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും എത്തിച്ചു കൊടുക്കുന്ന ചുമതലയാണ് വാട്ടർ അതോറിറ്റി നിർവഹിക്കുന്നത്. 1 ലിറ്റർ വെള്ളം കുടിവെള്ളം എന്ന സ്റ്റാൻഡേർഡിലാക്കി ഒരു കുപ്പിയിലാക്കി നൽകുമ്പോൾ അതിന് ഇന്നത്തെ മാർക്കറ്റ് വില 10 രൂപയോ 15 രൂപയോ ഒക്കെയാണ്. നമ്മൾ സാധാരണ യാത്രയിലൊക്കെ ഉപയോഗിക്കുന്നത് ഈ കുപ്പി വെള്ളമാണ്. എന്നാൽ 1000 ലിറ്റർ വെള്ളം ശുദ്ധീകരിച്ച് പൈപ്പ് വഴി വീടിലെത്തിക്കുമ്പോൾ ഏതാണ്ട് ഈ കുപ്പിവെള്ളത്തിന്റെ വിലയാണ് ഈ 1000 ലിറ്റർ വെള്ളത്തിന് KeralaWaterAuthority ഈടാക്കുന്നത്. അതാണ് KeralaWaterAuthority. KeralaWaterAuthority ലാഭമുണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ കമ്പനിയല്ല. ജനങ്ങൾക്ക് അത്യാവശ്യമായ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുക എന്നാണ് അവരുടെ ചുമതല. ഇത് പണ്ട് രാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലത്തും അന്ന് നടന്നു പോകുന്ന യാത്രക്കാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്ന ഒരു ദൗത്യം രാജഭരണകാലത്ത് നിർവഹിച്ചിരുന്നു. അപ്പൊ കുടിവെള്ളത്തിന്റെ പ്രാധാന്യം അതാണ്. കുടിവെള്ളത്തെ കച്ചവട ചരക്കാക്കാൻ പാടില്ല. വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിന്റെ പ്രായോഗികമായ കാര്യങ്ങൾ പരിശോധിച്ച് മെച്ചപ്പെടുത്താൻ എന്തെല്ലാം നിർദ്ദേശങ്ങൾ വന്നാലും അത് ഞങ്ങളാരും എതിർക്കുന്നില്ല. ജലസംഭരണികൾ കൂടുതൽ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനോ അതല്ലെങ്കിൽ വിതരണ പൈപ്പുകൾ ഇന്നത്തെ സർവീസിനനുസരിച്ച് മെച്ചപ്പെടുത്താനോ വേസ്റ്റേജ് ഒഴിവാക്കാനോ ആവശ്യമായ ശാസ്ത്രീയമായ പരിഷ്കാരങ്ങൾ വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനത്തിൽ വരുത്തുന്നത് ഒരാളും എതിർക്കുന്നതല്ല. കൊച്ചി നഗരത്തിലെ ശുദ്ധജല വിതരണ മേഖലയിൽ ഒരു പരിഷ്കാരമാണ് ഇവിടെ വിവാദമായി വന്നത്. ആ പരിഷ്കാരം കൊച്ചി നഗരത്തിലെ ശുദ്ധജല വിതരണത്തിന്റെ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എന്ന പേരിലാണ് വരുന്നത്.
ജലവിതരണം നടത്തണമെങ്കിൽ ആദ്യം ജലസംഭരണം, അതിനുശേഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ശുദ്ധീകരണം, then അതിന് ശേഷമാണ് വിതരണം. ഈ മൂന്നും സമഗ്രമായ ഒരു പദ്ധതിയായിട്ട് ഈ പുതിയ പദ്ധതിയിൽ കാണുന്നില്ല. സംഭരിക്കുന്ന വാട്ടർ അതോറിറ്റി ഇപ്പോൾ സംഭരിക്കുന്ന വെള്ളം വിതരണം ചെയ്യുന്നിടത്ത് ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനാണ് ഒരു സ്വകാര്യ കമ്പനി ഇവിടെ താല്പര്യപത്രം കൊടുത്തിരിക്കുന്നത്, നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. വെള്ളം വാട്ടർ അതോറിറ്റി നേരത്തെ സംഭരിക്കുന്ന അതേ അളവിൽ തന്നെ. ഇതുകൊണ്ട് എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട്, കുടിവെള്ള വിതരണത്തിന്റെ പൂർണ്ണ ചുമതല ഒരു സ്വകാര്യ കമ്പനിയുടെ കയ്യിലേക്ക് മാറിയാൽ അതിൻ്റെ വില നിർണ്ണയിക്കാനുള്ള അവകാശം ആർക്കായിരിക്കും? വാട്ടർ അതോറിറ്റിക്കായിരിക്കുമോ അല്ലെങ്കിൽ ഈ കമ്പനിക്കായിരിക്കുമോ? കമ്പനി മുതൽ മുടക്കി ജലവിതരണം നടത്തുമ്പോൾ അത് കമ്പനി നിയമം അനുസരിച്ചല്ലേ നടക്കുക. മുടക്കു മുതലിൽ നിന്ന് എന്ത് ലാഭം കിട്ടുന്നതാണ് സ്വകാര്യ കമ്പനികളുടെ പ്രവർത്തനത്തിന്റെ ശൈലി. അത് മാറ്റി അവർക്ക് ചെയ്യാൻ കഴിയില്ല. കാരണം അവർക്ക് അവരവരുടെ ഷെയർ ഉടമകളോട് വിധേയപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ വരുമ്പോൾ ഈ കമ്പനിക്ക് കരാർ കൊടുക്കുന്ന കാലാവധി വരെ വാട്ടർ അതോറിറ്റി നിശ്ചയിക്കുന്ന നിരക്കിൽ വെള്ളം കൊടുക്കുമെന്ന് ഉറപ്പ് നൽകാൻ സാധിക്കുമോ? അങ്ങനെ വ്യവസ്ഥ വെച്ചിട്ടുണ്ടോ ജലവിഭവ വകുപ്പ്, കേരള ഗവൺമെന്റ് എന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അതല്ലെങ്കിൽ കുടിവെള്ള വിതരണം ഒരു എക്സിനെ ഏൽപ്പിക്കുമ്പോൾ ആ വിതരണത്തിന്റെ നിരക്ക് അവർക്ക് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നതെങ്കിൽ അത് ജനങ്ങൾക്ക് ഇന്ന് ലഭിക്കുന്ന സൗകര്യങ്ങൾ, സൗജന്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. വിവിധ മേഖലകളിലൂടെ സർക്കാരിന്റെ സേവനം പൊതുമേഖലയിൽ നടപ്പാക്കുന്ന മേഖലകളുണ്ട്. ഒന്ന് ആരോഗ്യ മേഖല. സർക്കാർ നടത്തുന്ന ആശുപത്രികളുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രി തൊട്ട് ഏറ്റവും താഴെ പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ വരെ. ഇവിടെ സ്വകാര്യ ആശുപത്രികളുണ്ട്. സ്വകാര്യ ആശുപത്രികൾ അവർ മുതൽ മുടക്കി ആ മുടക്ക് മുതലിൽ നിന്ന് എന്ത് പ്രതിഫലം എന്നതിനെ ആസ്പദമാക്കി അവർ ചാർജ് നിശ്ചയിച്ച് നടത്തുന്നതാണ്. അവിടെ.